ബിഗ് ബോസിൻ്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഈ ആഴ്ചയിലെ ക്യാപ്റ്റൻ ജാസ്മിനാണ്. അപ്പോൾ ജാസ്മിനാണ് പവർ ടീമിലെ ആരൊക്കെ വേണമെന്ന് തീരുമാനിക്കേണ്ടത്. അങ്ങനെ ജാസ്മിൻ ആദ്യം തന്നെ ഗബ്രിയെ പവർ ടീമിലേക്ക് ഇട്ടു. പിന്നെ അതിനുശേഷം അർജുൻ, അപ്സര, റസ്മിൻ, അങ്ങനെ 4 പേരെയും കൂടി പവർ ടീമിലേക്ക് ഇട്ടു. പക്ഷേ ബിഗ് ബോസ് പറഞ്ഞിരുന്നു ഏറ്റവും കുറവ് മെമ്പേഴ്സിനെ എടുത്താൽ മതിയെന്ന്. പക്ഷേ 4 പേരെയാണ് ജാസ്മിൻ സെലക്ട് ചെയ്തത്. പിന്നെ ബാക്കിയുള്ള ക്ലീനിങ് ടീം, കിച്ചൺ ടീം, അങ്ങനെയുള്ള എല്ലാവരെയും സെലക്ട് ചെയ്തു. അപ്പോഴാണ് ബിഗ് ബോസിൻ്റെ ഒരു ട്വിസ്റ്റ് വരുന്നത്. ബിഗ് ബോസ് ഇങ്ങനെയാണ് അനൗൺസ് ചെയ്തത്: ക്യാപ്റ്റന് ഇനി പവർ റൂമിൽ രാത്രി കിടന്നുറങ്ങാൻ പറ്റില്ല എന്നൊരു വലിയ ട്വിസ്റ്റാണ് വന്നിരിക്കുന്നത്. ഇത് കേട്ട് ഗബ്രിയും ജാസ്മിനും ഞെട്ടിയിരിക്കുകയാണ്. കാരണം ഇനിയിപ്പോൾ പവർ റൂമിലായാലും ഇരുവർക്കും ഒരുമിച്ച് കിടക്കാം, ഒരുമിച്ച് ടൈം സ്പെൻഡ് ചെയ്യാം എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ അതിന് ഒരു വിലങ്ങുതടി പോലെ ബിഗ് ബോസ് വന്നിരിക്കുകയാണ്. ബിഗ് ബോസ് പറയുന്നുണ്ട് ക്യാപ്റ്റന് ബാക്കിയുള്ള ഏത് റൂം വേണമെങ്കിലും സെലക്ട് ചെയ്യാം എന്ന് അവിടെ പറയുന്നുണ്ട്. ഇനി ജാസ്മിൻ ഇല്ലാതെ ഗബ്രി എങ്ങനെ പവർ റൂമിൽ ഉറങ്ങും, ഗബ്രി ഇല്ലാതെ ജാസ്മിൻ എങ്ങനെ പുറത്തുറങ്ങും എന്ന് നമുക്ക് ലൈവിൽ കാത്തിരുന്ന് കാണാം. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ.
കൂടുതൽ അപ്ഡേഷനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.